വെസ്റ്റ് ബാങ്കിൽ ഏറ്റവും ഒടുവിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ഒരേ സമയം 4 നഗരങ്ങളിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത് എന്നാണ് വിവരം. ജനവാസ മേഖലകളിൽ ഇസ്രയേൽ കൂട്ടക്കുരുതി നടത്തുകയാണെന്ന് പലസ്തീൻ. അതിനിടെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ഗാസ മധ്യസ്ഥ ചർച്ചകൾ വീണ്ടും ദോഹയിൽ കേന്ദ്രീകരിക്കുന്നു. കരാർ സാധ്യമാക്കുന്നതിന് ഖത്തർ തലസ്ഥാനത്ത് പ്രാരംഭ ചർച്ചകൾ തുടങ്ങിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഹമാസ് നേതാവ് Ismail Haniyeh ഇസ്രയേൽ കൊലപ്പെടുത്തിയതിനെ തുടർന്ന് നിലച്ച ഗാസ സമാധാന ചർച്ചകൾ അമേരിക്ക, ഖത്തർ, ഈജിപ്ത് രാജ്യങ്ങളുടെ നേതൃത്വത്തിലാണ് പുനരാരംഭിച്ചിരിക്കുന്നത്. ദോഹയിൽ നടന്ന ആദ്യഘട്ട ചർച്ചയിൽ പുരോഗതി ഉണ്ടാവുകയും ചെയ്തു. മെയ് 31-ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളുടെയും UN സുരക്ഷാ കൌൺസിൽ പ്രമേയത്തിന്റെയും അടിസ്ഥാനത്തിൽ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാനായിരുന്നു തീരുമാനം. എന്നാൽ കെയ്റോയിൽ നടന്ന രണ്ടാം ഘട്ട ചർച്ചയിൽ കാര്യമായ മുന്നേറ്റം ഉണ്ടായില്ല. ഇതിനെ തുടർന്ന് അനിശ്ചിതത്വത്തിലായ മധ്യസ്ഥ ശ്രമങ്ങളാണ് ദോഹയിൽ വീണ്ടും പുനരാരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽഥാനിയും അമേരിക്കൻ പ്രസിഡന്റിന്റെ Middle East അഡ്വൈസർ ബ്രെറ്റ് മക്ഗർക്കും കൂടിക്കാഴ്ച നടത്തി. പ്രാരംഭ ചർച്ചകളാണ് തുടങ്ങിയത് എന്നാണ് അസോസിയേറ്റഡ് പ്രസ് അടക്കമുള്ള വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേൽ പ്രതിനിധികളും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ മധ്യസ്ഥ ചർച്ചകൾ പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഖത്തർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതിനിടെ ഇസ്രയേൽ സേനയുടെ കൂട്ടക്കുരുതി തുടരുന്ന ഗാസയിൽ പോളിയോ ആശങ്കയും ഉയർന്നിരിക്കെ വാക്സിൻ വിതരണം അനിശ്ചിതത്വത്തിൽ. ബോംബുകളും ഷെല്ലുകളും നിറഞ്ഞ ആകാശത്തിനു താഴെ തങ്ങൾ എങ്ങനെ കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ നൽകുമെന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency UNRWA ചോദിച്ചു. ആക്രമണ പശ്ചാത്തലത്തിൽ UN office പ്രവർത്തനം നിർത്തിവച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് വാക്സിൻ വിതരണം പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഗാസയിൽ പോളിയോയ്ക്കെതിരെ വൻതോതിലുള്ള വാക്സിനേഷൻ ക്യാമ്പയിൻ ഉടൻ ആരംഭിക്കേണ്ടതുണ്ടെന്നും അതിനായി താൽക്കാലിക യുദ്ധവിരാമം ആവശ്യമാണെന്നും ഏജൻസി വ്യക്തമാക്കി. ഏകദേശം 1.2 ദശലക്ഷം വാക്സിനുകൾ ഗാസയിൽ എത്തുന്നുണ്ട്. ഒരു കുട്ടിക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. എങ്കിലും എല്ലാ കുട്ടികൾക്കും വാക്സിനേഷൻ നൽകേണ്ടത് അത്യാവശ്യമാണ്. ഇതിനായി ഒരാഴ്ചക്കാലത്തേക്കെങ്കിലും ആക്രമണം നിർത്തിവെക്കണമെന്നും UN agency ആവശ്യപ്പെട്ടു. യുദ്ധം തകർത്ത ഗാസയിൽ 10 മാസം പ്രായമുള്ള കുഞ്ഞിനാണ് പോളിയോ വൈറസ് ബാധയുണ്ടായത്. ടൈപ്പ് 2 പോളിയോ വൈറസ് ബാധിച്ച ഈ കുഞ്ഞിന് കഴിഞ്ഞയാഴ്ച പക്ഷാഘാതം സംഭവിക്കുകയും ചെയ്തിരുന്നു. പ്രദേശത്ത് 25 വർഷത്തിനിടെ ഇത്തരമൊരു കേസ് ആദ്യമായാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചിരുന്നു. ഇതോടെ എല്ലാ കുഞ്ഞുങ്ങൾക്കും അടിയന്തര പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകണമെന്ന ആവശ്യവുമായി UN ഏജൻസികൾ രംഗത്തുവരികയായിരുന്നു. ടൈപ്പ് 1, 3 തുടങ്ങിയവയേക്കാൾ അപകടകരമല്ല ടൈപ്പ് 2 വൈറസ്. എന്നാൽ കുറഞ്ഞ വാക്സിനേഷൻ നിരക്കുള്ള പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവാറുള്ള വൈറസാണിത്. ഈ സാഹചര്യത്തിലാണ് വാക്സിൻ വിതരണത്തിനൊരുങ്ങി UN agency രംഗത്തെത്തിയത്. എന്നാൽ അതിനാവശ്യമായ സാഹചര്യം ഇതുവരെയും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. ഇത് രോഗവ്യാപന ഭീതിയും ഉയർത്തുന്നുണ്ട്. UN ഏജൻസികളുടെ ഏറ്റവും പുതിയ നിർദ്ദേശവും അവഗണിച്ച് ഇപ്പോഴും ഗാസയിലും സമീപ പ്രദേശങ്ങളിലും ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. തുടർച്ചയായ ബോംബാക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഗാസയിൽ നടന്നത്. കിഴക്കൻ ദേർ അൽ ബലാഹിൽ കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ അഭയസ്ഥാനമായ ഒരു സ്കൂളിന് നേരെ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 8 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. കൂടാതെ ഖാൻ യൂനിസിലും ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ, തുൽഖറേം മേഖലകളിൽ അഭയാർത്ഥി ക്യാമ്പുകളടക്കം സൈന്യം ആക്രമിച്ചു. നൂറുകണക്കിന് സൈനികരുടെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ നിരവധി പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. News desk Keralakaumudi.